سان جوزيف إنترناشونال فاير إن سيفتي أكاديمي جيفسا. السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. رب اشرح لي صدري ويسر لي أمري وحل عقده من لساني فهو قولي. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما. يا رئيس شنهم رجاء. سخودر ماري سخودر ماري. അള്ളാഹു സുബഹാനഹുബത്ത് ആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി പുലർച്ചെ പാലിക്കണമെന്ന് സ്വന്തത്തിൽ ബാധ്യതയുള്ളത് പോലെ ഓരോരുത്തരെയും ഉണർത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹു സുബഹാനഹുബത്ത് അല നമ്മുടെ എല്ലാ സൽക്രമങ്ങളും കബൂൽ ചെയ്യുമാറാകട്ടെ പരിശുദ്ധമായ റംബബാന മാസത്തിലാണ് നമ്മളുള്ളത് നമ്മൾ അനുഷ്ഠിക്കാനുള്ള മുമ്പും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുസ്ഹായ് അമലായി സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറക്കട്ടെ സഹോദരമാരെ പരിശുദ്ധമായ റമബാന മാസത്തിലെ നോമ്പ് അത് അതിവേഗം നമ്മിൽ നിന്നും നീങ്ങിപ്പോകും നമുക്കറിയാം സമയം അതിശീഘ്രമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ റമദാൻ മാസം കഴിഞ്ഞ വർഷത്തിലെ നോമ്പ് അത് ഏതാണ്ട് ഒരു കഴിഞ്ഞ ആഴ്ചയോ അതല്ലെങ്കിൽ കഴിഞ്ഞ മാസമോ നമ്മിൽ നിന്നും മാറിയതുപോലെയാണ് നമുക്ക് ഓരോരുത്തർക്കും അനുഭവപ്പെട്ടത് റമദാൻ മാസത്തിൻ്റെ തുടക്കത്തിലേക്ക് എത്തിയപ്പോൾ ശബാന മാസത്തിൻ്റെ അവസാനം എത്തിയപ്പോൾ റബ്ബേ അടുത്ത റമദാനായല്ലോ എന്ന് ആത്മഗതം ചെയ്തവർ നെടുവീർപ്പോ കൂടി അമ്പരെന്ന് ചിന്തിച്ചവർ നമ്മിൽ അത് അധിക പേരുമുണ്ടാകും സഹോദരന്മാരെ റമദാന മാസം എന്ന് പറഞ്ഞാൽ നോമ്പെന്ന് പറഞ്ഞാലും നമുക്കൊരുപാട് നന്മകൾ നേടിയെടുക്കാൻ വേണ്ടി അള്ളാഹു സുഭാരഹൂവത്താല കനിഞ്ഞരുളിയ വലിയൊരു സൗഭാഗ്യമാണ് അതുകൊണ്ട് തന്നെ റമദാൻ മാസത്തിലെ നോമ്പ് നമുക്ക് വലിയ നേട്ടമാക്കി തീർക്കാൻ കഴിയേണ്ടതുണ്ട് കേവലം പട്ടിണി കിടക്കുന്ന അതല്ലെങ്കിൽ വെള്ളവും പാനി അന്നപാനീയങ്ങളും മാറ്റി വെക്കുന്ന ഒരു കേവല പ്രവർത്തനമായി മാത്രം നമ്മുടെ നോമ്പ് മാറരുത് നമ്മുടെ നോമ്പ് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പല കാര്യങ്ങളുണ്ട് റമബാന മാസത്തിലെ നോമ്പ് കൊണ്ട് ഈ ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ നേടിയെടുക്കേണ്ട ഒരുപാട് നേട്ടങ്ങളുണ്ട് അതിൽ ഏതാനും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏതാനും ചില പോയിന്റുകൾ മാത്രമാണ് ഇൻഷാല്ല ഇന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത് സുഹൃത്തുക്കളെ സഹോദരന്മാരെ സഹോദരിമാരെയും റമലാൻ മാസത്തിൽ നമ്മൾ നോമ്പിനു വേണ്ടി നമ്മൾ ഇബാരത്തുകൾക്ക് വേണ്ടി ഒഴിഞ്ഞിരിക്കാൻ നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട് നമുക്കറിയാം പിശാചിനെ പിടിച്ചു കെട്ടിയ മാസമാണ് റമലാൻ അള്ളാഹു സുബാന സ്വർഗത്തിൻ്റെ വാതിലുകൾ മലക്കെ തുറന്നിടുകയും നരകത്തിൻ്റെ വാതിലുകൾ കൊട്ടിയടക്കുകയും ചെയ്ത മാസമാണ് പരിശുദ്ധമായ റമലാൻ തിന്മകൾ ചെയ്യാൻ അതിനെ പ്രേരിപ്പിക്കുവാൻ നമ്മുടെ അതിൽ പിശാജ് വരുന്നില്ല നമ്മൾ അതുകൊണ്ട് ഇബാരത്തുകൾക്ക് വേണ്ടി അള്ളാഹു സുബഹാൻഹുബത് അലക്ക് നന്മകൾ ചെയ്യാനും വേണ്ടി ഒഴിഞ്ഞിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് റസൂറുഹിഹു അലൈഹി വസ്ലമ പറഞ്ഞല്ലോ നീ അള്ളാഹു സുബാൻ വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം മാറ്റിവെച്ചാൽ ഒഴിവാക്കിയാൽ നീ അള്ളാഹു സുഹാനുഭവത്താൻ്റെ പുണ്യത്തിന് വേണ്ടി എന്തെങ്കിലും മാറ്റി വെച്ചാൽ അള്ളാഹു നിനക്ക് അതിനേക്കാൾ നല്ലത് പകർന്നു നൽകാതിരിക്കില്ല നന്മകൾ ചെയ്യാനും വേണ്ടി നമ്മൾ കുറച്ച് സമയം മാറ്റി വെക്കുന്നു നമുക്കൊരു പക്ഷേ മൊബൈൽ ഫോണിൽ നമ്മൾ നോക്കേണ്ട ഒരു സമയം അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യാനും വേണ്ടിയുള്ള സമയം അതല്ലെങ്കിൽ നമ്മൾ ഉറങ്ങുന്ന സമയം അങ്ങനെ എന്തെങ്കിലും ആകട്ടെ അത് മാറ്റിവെച്ച് ഖുർആൻ ഓതാനും വേണ്ടി അത് മാറ്റിവെച്ച് ദിക്കറുകൾ ചൊല്ലാൻ വേണ്ടി അത് മാറ്റി വെച്ച് ഒരു നന്മ കേൾക്കാനും വേണ്ടി അത് മാറ്റി വെച്ച് ഖുർആാൻ പഠിക്കുവാനും വേണ്ടി നമ്മൾ ആ രൂപത്തിൽ നമ്മൾ എന്തിനെങ്കിലും മാറ്റി വെച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബാന ജീവിതത്തിൽ നമുക്ക് ഏറ്റവും നല്ലത് പകരമായി കൂടെ നൽകാതിരിക്കില്ല എന്ന് ഹബീബ് സല്ലാഹു അലഹി വസല്ലമ്മ നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് നമ്മൾ മറ്റു മാസങ്ങളിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ ഈ റമദാനു മാസത്തിൽ നന്മകൾക്ക് വേണ്ടി ഒഴിഞ്ഞിരിക്കാൻ നമ്മളുടെ സമയത്തിലെ നമ്മളുടെ ജീവിതത്തിലെ സമയങ്ങൾ മാറ്റി വയ്ക്കുവാൻ നമ്മുടെ പലതും നമ്മൾ മാറ്റി തീർത്തുവാൻ നമുക്ക് സാധ്യമാക്കേണ്ടതുണ്ട് അതുകൊണ്ട് ഈ റവാന മാസത്തിൽ നന്മകൾക്ക് വേണ്ടി വിഭാരത്തുകൾക്ക് വേണ്ടി ഒഴിഞ്ഞിരിക്കുവാൻ നമ്മുടെ സമയം കണ്ടെത്തേണ്ടതുണ്ട് എന്നാണ് ആദ്യമായി എനിക്ക് എന്നോടും നിങ്ങളോടും സൂചിപ്പിക്കുവാനുള്ളത് രണ്ടാമതായി സഹോദരന്മാരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ നോമ്പ് നോമ്പൊരിക്ക് നമുക്ക് നഷ്ടമാക്കാൻ പാടില്ല നമ്മൾ രാവിലെ എഴുന്നേറ്റോ സുബഹിൻ്റെയും മുമ്പ് എഴുന്നേറ്റവും നമ്മൾ അത്താഴം കഴിച്ചു നമ്മൾ സുബയെ നമസ്കരിക്കുവാൻ പള്ളിയിൽ എത്തിയിട്ടുണ്ടല്ലോ സ്വീകരിക്കും മാറാകട്ടെ നമ്മളിനി വൈകുന്നേരം മകരവിൻ്റെ സമയം വരെയുള്ള നീണ്ട സമയം ഏകദേശം പന്ത്രണ്ട് മണിക്കൂറോളം നമ്മൾ അള്ളാഹു സുബാനഹുബത്താലയ്ക്ക് വേണ്ടി പട്ടിണി കിടക്കുന്നുണ്ട് നമ്മൾക്ക് അനുവദിക്കപ്പെട്ട ഭക്ഷണം നമ്മുടെ മുമ്പിൽ ഒരിക്കലി വെക്കപ്പെട്ടിട്ടും നമ്മളത് കഴിക്കുന്നില്ല നമ്മൾ എന്തിനാണ് ഈ ഭക്ഷ പാനീയം ഒഴിവാക്കുന്നത് എന്തിനാണ് ഭക്ഷണം ഒഴിവാക്കുന്നത് ഈ ഭക്ഷണം ഒഴിവാക്കി ഈ പാനീയം ഒഴിവാക്കി പട്ടിണി കിടക്കുന്നത് ഒരിക്കലും നമുക്ക് നഷ്ടമാകുവാൻ പാടില്ല അതുകൊണ്ട് നഷ്ടമാകാതിരിക്കണമെങ്കിൽ നമ്മൾ എന്തു ചെയ്യണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നന്മകൾ നമ്മൾ ചെയ്യാൻ സമയം കണ്ടെത്തേണ്ടതുണ്ട് റസൂൾ ലാഹി സാഹു അലൈഹി വസല്ലമാൻ പറഞ്ഞു നമുക്ക് കാണുവാൻ സാധ്യമാകും റുബിൻ എത്രയെത്ര നോമ്പുകാരാണ് അവൻ്റെ സുയാമുകൊണ്ട് അവൻ്റെ നോമ്പ് കൊണ്ട് അവന് ലഭ്യമാകുന്നത് വെറും പട്ടിണിയല്ലാതെ അല്ലാതെ വേറൊന്നുമല്ല അവൻ്റെ നോമ്പ് കൊണ്ട് അവന് കിട്ടുന്നത് ആകെ പട്ടിണിയാണ് അവൻ പട്ടിണി കിടക്കുന്നു വേറൊന്നും പോകാൻ ചെയ്യുന്നില്ല എത്ര നമസ്കാരക്കാരാണ് അവർ നമസ്കരിക്കുന്നത് കൊണ്ട് അവരുടെ ഉറക്കം ഒഴിക്കുന്നു എന്നതല്ലാതെ വേറെ നേട്ടമൊരുത്തിട്ടണില്ല എന്ന് പറഞ്ഞാൽ നോമ്പിന്റെ റൂഹ ആത്മാവ് അവൻ ഉൾക്കൊണ്ടിട്ടില്ല നമസ്കാരത്തിന്റെ ആത്മാവ് അവൻ ഉൾക്കൊള്ളുവാനൊക്കെ കഴിഞ്ഞിട്ടില്ല അങ്ങനെ നോമ്പെടുത്തത് കൊണ്ട് അങ്ങനെ നമസ്കരിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല സഹോദരന്മാരെ നമ്മൾ നോമ്പെടുക്കുന്നു നന്മകളൊന്നും ചെയ്യുന്നില്ല നോമ്പെടുത്തിട്ട് കിടന്നുറങ്ങുന്നു രാവിലെ സുബൈ കഴിഞ്ഞ് കിടന്നുറങ്ങുന്നു അല്ലെങ്കിൽ ധാരാളം നമ്മൾ കിടന്നുറങ്ങിയിട്ടുണ്ട് ലോഹറിന്റെ ജമാത്തിൻ്റെ പള്ളിയിൽ എത്തുന്നില്ല അസർ ജമാരെ പള്ളിയിൽ എത്തുന്നില്ല റമദാൻ മാസമായിട്ട് ഖുർആാനിൻ്റെ പേജുകൾ ഓതാൻ നമ്മൾ സമയം കണ്ടെത്തുന്നില്ല എങ്കിൽ നമ്മുടെ നോമ്പുകൂടെ നമുക്ക് എന്തു നേട്ടമാണുള്ളത് വെറും പട്ടിണി മാത്രം കുറേ ദിവസം പട്ടിണി കടന്നു പകൽ സമയത്ത് ഭക്ഷണം നമ്മൾ കഴിച്ചിട്ടില്ല എന്നതല്ലാതെ നമുക്ക് വേറെ എന്താണ് നമുക്കുള്ള ഉണ്ടാകുന്നത് രാത്രി നമസ്കരിക്കാൻ നമ്മൾ പള്ളിയിലേക്ക് എത്തുന്നുണ്ടോ എത്തുന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് ഊഹ ഉൾക്കൊണ്ടുകൂടെ നമസ്കരിക്കാനൊക്കെ കഴിയേണ്ടതുണ്ട് ചില ആളുകളൊക്കെ പള്ളിയിലേക്ക് നമസ്കരിക്കാന് വരുന്നത് തന്നെ ആളുകളൊക്കെ പള്ളിയിലേക്ക് പോകുന്നു ഞാൻ പോയിട്ടില്ലെങ്കിൽ എന്താ ആളുകളൊക്കെ വിചാരിക്കുക എന്ന ചിന്ത ഇതൊക്കെ പള്ളിയിൽ പോകുന്ന ആളുകളുണ്ട് എന്നിട്ട് ഇമാമിൻ്റെ പിന്നിൽ നമസ്കരിക്കുവാൻ തുടക്ക സമയത്ത് കൈകെട്ടാതെ ഹൗലിൻ്റെ കിണക്കിലൊക്കെ പോയി സംസാരിച്ചും മറ്റുമൊക്കെ കളിച്ച് അവസാനം മൃക്കുവലേക്ക് അടുക്കുന്ന സമയത്ത് പോയി നമസ്കാരത്തിൽ ചേർന്നുകൊണ്ട് അത്രയും സമയം എനിക്ക് ലാഭമായല്ലോ എന്ന് ചിന്തിക്കുന്ന ചില വിഡികളായിക്കൊണ്ട് നമ്മൾ മാറുവാൻ പാടില്ല മറിച്ച് ഇമാമിൻ്റെ കൂടെ പരിപൂർണമായി തുടക്കം മുതൽ അവസാനം വരെയും ന നല്ല ആത്മസംതൃപ്തിയോടുകൂടി മനസ്സാന്നിധ്യത്തോടു കൂടി കണ്ണും കാതും ഹൃദയവും നൽകിക്കൊണ്ട് നമസ്കരിക്കുവാന് കഴിയുമ്പോഴാണ് ആ നമസ്കാരം നമുക്ക് നേട്ടമാകുന്നത് അതുകൊണ്ട് സുഹൃത്തുക്കളെ ആ നോമ്പ് നമുക്കൊരിക്കും നഷ്ടമാകുവാൻ പാടില്ല നോമ്പ് നഷ്ടമാകാതിരിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ സംസാരത്തെ നമ്മുടെ പ്രവൃത്തികളെ നമ്മൾ കൃത്യമായി സൂക്ഷിക്കേണ്ടതുണ്ട് റസൂർ അള്ളഹി സലഹു അലൈഹി വസ്ലമ പറഞ്ഞില്ലേ മല്ലം യൂലൂർ എല്ലാ മാസത്തിലും ഈ റമലാനും കേട്ട ഹരീധൻ ആരാണോ അള്ളാഹു വേണ്ടി ആരാണോ അവന്റെ സംസാരവും അനാവശ്യമായ സംസാരവും പ്രവർത്തനവും ഒഴിവാക്കാത്തത് വല്ലി ഒരാവശ്യവുമില്ലാത്ത അനാവശ്യമായ വൃത്തികെട്ട മോശപ്പെട്ട സംസാരങ്ങളും മോശപ്പെട്ട പ്രവൃത്തികളും ആരാണോ ഒഴിവാക്കാത്തത് അലൈഹി സലീല യഹാജത്തുൻ ഫിയ മഹൂബറാബ അവൻ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് അവൻ നോമ്പെടുക്കാത്തത് കൊണ്ട് ഇവ വർജിക്കുന്നത് കൊണ്ട് അള്ളാഹുവിൻ്റെ യാതൊരു നേട്ടവും ഇല്ല അതിൻ്റെ ആവശ്യമില്ല പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പോയി വെള്ളം കുടിച്ചോ നീ നോമ്പിടുത്തിട്ട് കാര്യവുമില്ല എന്ന് സാധാരണ ചില ആളുകളൊക്കെ പറയാറുള്ളത് പോലെ അതേ ഒരു സംസാരമാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സലാഹു അലൈഹി സ്വല പറയുന്ന റിസോർച്ചുകളെ നമ്മൾ നോമ്പെടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ നാവിനെയും നമ്മുടെ ഹൃദയത്തെയും ഒക്കെ നമ്മൾ നോമനുഷ്ഠിപ്പിക്കാൻ ശ്രദ്ധിച്ചു ശ്രദ്ധിക്കേണ്ടതുണ്ട് അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാരെ പറയാറുള്ളത് നിങ്ങൾ നോമ്പെടുക്കുമ്പോൾ അവയവങ്ങൾ ഓരോന്നും നോമ്പെടുക്കേണ്ടതുണ്ട് ജാബർ അബ്ദുല്ലാഹു പറഞ്ഞതായി നോമ്പെടുക്കുന്നുവെങ്കിൽ നീ നോമ്പെടുക്കുന്നുവെങ്കിൽ നിന്റെ കണ്ണും നിന്റെ കാതും നിന്റെ നാവും എല്ലാം അനാവശ്യങ്ങളിൽ നിന്ന് കളവുകളിൽ നിന്ന് നോമ്പെടുക്കേണ്ടതുണ്ട് നിന്റെ അയൽവാസിയെ നീ ഒരിക്കലും പ്രയാസപ്പെടുത്താതിരിക്കേണ്ടതുണ്ട് വലിയ കുഞ്ഞ് നീ നോമ്പെടുത്ത ദിവസം നിനക്ക് നല്ല ഗാംഭീര്യം ഉണ്ടാകണം നീ നല്ല ഒരു ഗാംഭീര്യം ഞാൻ നോമ്പുകാരനിയെന്ന ചിന്തയോടുകൂടി നല്ല ഒരു ഗാംഭീര്യത്തോടു കൂടിയായിരിക്കണം നീ നോമ്പ് ദിവസം ഉണ്ടായിരിക്കേണ്ടത് വലു നീ ഒരിക്കലും നിന്റെ നോമ്പുള്ള ദിവസവും നോമ്പില്ലാത്ത ദിവസവും അഥവാ റമദാന മാസവും അല്ലാത്തപ്പോഴും ഒരേപോലെയാകരുത് റമദാനിൻ്റെ പകലുകൾ എന്നുള്ളത് റമദാൻ അല്ലാത്ത പകലുകൾ പോലെയാകരുത് റമദാൻ അല്ലാത്ത പകലുകൾ നമ്മൾ ക്ലബ്ബിൽ പോയിരിക്കുന്നു നമ്മൾ അനാവശ്യമായി കുറെ പലതും സംസാരിക്കുന്നു നമ്മൾ നേരം കളയുന്നു ക്യാരംസ് കളിക്കുന്നു മൊബൈലിൽ ഗെയിം കളിക്കുന്നു അനാവശ്യമായ കാര്യങ്ങൾ സംസാരിക്കുന്നു കളിച്ചും ഉല്ലസിച്ചും സമയം നീക്കുന്നു അതേപോലെ റമദാന മാസത്തിൻ്റെ പകലിലുമാകുന്നുവെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല നോമ്പിൻ്റെ ദിവസം ഇതര ദിവസങ്ങളിൽ നിന്ന് വ്യത്യാസമാക്കേണ്ടതുണ്ട് നിൻ്റെ കണ്ണും കാതും നാവും എല്ലാം നോമ്പെടുക്കണം ഒരാളെ നീ പ്രയാസപ്പെടുത്തുവാൻ പാടില്ല ഞാൻ നോമ്പുകാരനാണ് എന്ന ഒരു കൃത്യമായ ചിന്തയും ബോധ്യവും സുഹൃത്തുക്കളെ നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട് ആ രൂപത്തിലാകുമ്പോൾ മാത്രമാണ് നോമ്പ് നമ്മൾക്ക് ഉപകാരപ്രദമാകുന്നത് അതുകൊണ്ട് നോമ്പിനെ നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തുവാൻ പാടില്ല നോമ്പിൻ്റെ ദിവസങ്ങൾ നോമ്പിൻ്റെ പകലുകളും രാത്രികളും അള്ളാഹു സുബഷാനുപത്താലക്ക് വേണ്ടി മാറ്റിവെക്കുവാൻ ഞാനൊരു നോമ്പുകാരനാണ് എന്ന ഉത്തമ കൂടി നമ്മുടെ ദിവസങ്ങൾ തള്ളി നീക്കുവാൻ നമ്മൾക്ക് സാധ്യമാകേണ്ടതുണ്ട് കാരണം നോമ്പെടുത്തുകൊണ്ട് നമ്മൾ അനാവശ്യം ചെയ്യുന്നുവെങ്കിലും നമ്മൾക്കൊരിക്കലും ആ നോമ്പ് കൊണ്ട് ഉപകാരം ഉണ്ടാവുകയില്ല നമുക്കറിയാമല്ലോ പ്രവാചകൻ സലാഹു അലഹുസ്വലയുടെ ഉമ്മച്ചനെ നോമ്പ് എന്ന് പറഞ്ഞാൽ രാവിലെ നേരം പുലരുന്നത് മുതൽ വൈകുന്നേരം വരെയും ഭക്ഷണ പാനീയങ്ങൾ ഒഴിവാക്കലാണ് നോമ്പ് ഭക്ഷണങ്ങളും പാനീയങ്ങളും ഒഴിവാക്കിയാൽ നമുക്ക് നോമ്പ് അത് മാത്രമാ അപ്പോൾ മാത്രമേ നോമ്പാവുകയുള്ളൂ എന്നാൽ അനാവശ്യമായ സംസാരങ്ങൾ നമ്മൾ നടത്തുന്നുവെങ്കിൽ നമ്മുടെ സമയത്ത് നമ്മൾ വെറുതെ നഷ്ടപ്പെടുത്തുന്നുവെങ്കിൽ അനാവശ്യമായ പ്രവർത്തനങ്ങൾ നമ്മളിൽ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ നോമ്പ് പരിപൂർണമാകും പക്ഷേ അതൊരിക്കലും കൂലി ഉണ്ടാവുകയില്ല നമ്മൾ നോമ്പെടുത്തോ പട്ടിണി കിടന്നു നോമ്പ് എന്നൊരു പ്രവൃത്തി വേടിയിട്ടുണ്ടാകും പക്ഷേ അള്ളാഹുവിൻ്റെ അഴുക്കിൽ ആ നോമ്പ് കൊണ്ട് കിട്ടേണ്ടത് ആ നോമ്പ് കൊണ്ട് നേടേണ്ടത് നമുക്ക് നേടാൻ സാധ്യമായിട്ടില്ല എങ്കിൽ സുഹൃത്തുക്കളെ നമുക്കത് നഷ്ടമാണ് അതുകൊണ്ട് നോമ്പെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ രൂപത്തിൽ നന്മകൾ മാത്രം ചെയ്തുകൊണ്ട് തിന്മകൾ എന്ന് മാറി നിൽക്കാൻ കഴിയേണ്ടതുണ്ട് അസൗഹി സാഹു അലൈഹി വസല്ലമ നോമ്പിനെ പഠിപ്പിച്ചത് അസൗ മുജുന്നു എന്നാണ് ബോംബെ എന്ന് പറഞ്ഞാൽ അതൊരു ജുന്നത്താണ് ജുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്നാണ് അർത്ഥം നമ്മൾ എന്തിനാണ് പരിചയം ഉപയോഗിക്കുന്നത് യുദ്ധത്തിൽ പരിചയം ഉപയോഗിക്കുന്നത് ശത്രുവിൻ്റെ വെട്ടും കുത്തും ശത്രുവിൻ്റെ വാളിൻ്റെയും കുന്തത്തിൻ്റെയും പ്രഹരങ്ങൾ തടുക്കാൻ വേണ്ടിയാണ് നമ്മൾ പരിചയം ഉപയോഗിക്കുന്നത് അതേപോലെ നിൻ തിന്മകളിൽ നിന്ന് അനാവശ്യങ്ങളിൽ നിന്ന് മഴയച്ചതകളിൽ നിന്ന് നമ്മളെ തടയുന്ന പരിചയാകണം ബോംബ് നമ്മൾക്ക് ഹറാമ് ചെയ്യാനുള്ള ഒരു ചിന്ത മനസ്സിലേക്ക് വരുമ്പോൾ തന്നെ ഇല്ല ഞാൻ നോമ്പുകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുവാൻ കഴിയേണ്ടതുണ്ട് ഒരിക്കലും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപഴകുന്ന അവസ്ഥാവിശേഷം നമുക്ക് ഉണ്ടാകുവാൻ പാടില്ല അതുകൊണ്ട് ആ രൂപത്തിൽ തിന്മകളിൽ നിന്നും പരിപൂർണമായും മാറി നിന്ന് അനാവശ്യ പ്രവർത്തനങ്ങൾ പരിപൂർണമായും ഒഴിവാക്കിയായിരിക്കണം നമ്മൾ നോമ്പെടുക്കേണ്ടത് മൂന്നാമത്തെ വിഷയം സുഹൃത്തുക്കളെ റമദാൻ മാസത്തിൻ്റെ പകലിനും രാത്രി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സമയം ഒരിക്കലും നമ്മൾ അനാവശ്യമായി പാഴാക്കരുത് സമയം ഒരിക്കലും അനാവശ്യമായി പാഴാക്കാൻ പാടില്ല സമയം കൃത്യമായി നമ്മൾ ഉപയോഗിക്കാൻ നമുക്ക് സാധ്യമാക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞാൽ അത് വളരെ വേഗത്തിൽ വേഗത്തിലൂടിപ്പോകും നമ്മൾക്കറിയാമല്ലോ നമ്മൾ കഴിഞ്ഞ റമദാൻ വളരെ വേഗത്തിൽ കഴിഞ്ഞു പോയി ഈ റമദാനിൻ്റെ ഓരോ ദിനരാത്രങ്ങളും വളരെ പെട്ടെന്ന് നമ്മൾ കടന്നു പോകും ഒരു ദിവസം കഴിയുമ്പോഴാണ് ഓ ഇന്ന് കഴിഞ്ഞല്ലോ എന്ന ചിന്തയിലേക്ക് നമ്മൾ എത്തുക നമ്മൾ ഈ ദിവസങ്ങളൊന്നും ഉപയോഗിക്കാതെ അവസാനം റമദാനിൻ്റെ മുപ്പതിൻ്റെ അന്ന് അല്ലെങ്കിൽ ഇരുപത്തി ഒൻപതിൻ്റെ അന്ന് നമ്മൾ അവസാനം അവസാനിക്കുമ്പോൾ ഈ റമദാനം കഴിഞ്ഞു പോയല്ലോ ഇനി അടുത്ത വർഷമാണല്ലോ എന്നൊരു ചിന്തയായിരിക്കും നമ്മളിലേക്ക് ഉണ്ടാവുക അതൊരിക്കലും നമുക്ക് ഒരു ഈ എനിക്ക് നേടാനെ കഴിഞ്ഞിട്ടില്ല എന്നൊരു ചിന്തയിലേക്ക് നമുക്ക് മാറുവാൻ പാടുകയില്ല അതുകൊണ്ട് സുഹൃത്തുക്കളെ ഈ റമദാന മാസത്തിലെ സമയങ്ങൾ നമ്മൾ ഒരിക്കലും പാഴാക്കുവാനും പാടില്ല ഇബിനും റഹമത്തല്ലാഹി അലേഹി പറഞ്ഞു അച്ചുൽ വക്കത്തെയും അശദ്ദ സമയം നഷ്ടപ്പെടുത്തുക എന്നുള്ളത് അത് മരണത്തേക്കാൾ കഠിനമാണ് എന്നാണ് ഒരാൾ മരിക്കുന്നതിനേക്കാൾ കഠിനമാണ് അവൻ്റെ സമയം നഷ്ടപ്പെടുത്തുക മരിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല പക്ഷേ സമയം നഷ്ടപ്പെടുത്തിയാൽ അത് വലിയ നഷ്ടമാണ് കാരണം വദ്ദാരിൽ സമയം നഷ്ടപ്പെടുത്തുക എന്നുള്ളത് അള്ളാഹു നിന്നും പരലോകത്തിൽ നിന്നുമാണ് നിന്നെ മുറിക്കുന്നത് നിന്നെ മാറ്റിവെക്കുന്നത് എന്നാൽ മരണം എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവിനോട് ഈ ഇഹലോകത്തെയും അതിൻ്റെ ആളുകളിൽ നിന്നുമാണ് മരണം തന്നെ മുറിച്ച് കളയുന്നത് എന്നാൽ സമയം നഷ്ടപ്പെടുത്തുക എന്നുള്ളത് അള്ളാഹു സുബഷാ റഹുബത്ത അലിയെ പരലോകത്തിൽ നമ്മൾ മുറിച്ച് കളയുന്നത് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇഹലോകമെ നമുക്ക് യാതൊരു ബന്ധവുമില്ല നമ്മൾ നേരെ പരലോകത്തേക്കാണ് പോകുന്നത് ഇഹലോകം നഷ്ടപ്പെട്ടാൽ നമുക്കതിൽ നഷ്ടമല്ല എന്നാൽ നമ്മൾ സമയം പാഴാക്കിയാൽ ഒരു നിമിഷം നമ്മൾ നഷ്ടപ്പെടുത്തിയാൽ ഒരു സുബാൻ എന്ന പറയുന്ന സമയം നമ്മൾ നഷ്ടപ്പെടുത്തിയാൽ ഖുർആാൻ ഓതയുടെ സമയം നമ്മൾ അനാവശ്യമായി അനാവശ്യമായിക്കൂടെ സംസാരിച്ച് തീർത്താൽ ഒരു റക്കാശ് നമസ്കരിക്കേണ്ട സമയം നമ്മൾ പാഴാക്കി കളഞ്ഞാൽ നന്മകൾ പറയേണ്ട നന്മകൾ ചെയ്യേണ്ട ഒരു സമയം നമ്മൾ ഉറങ്ങി തീർച്ചാൽ അനാവശ്യമായ സമയം നമ്മൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് പരലോകത്തേക്ക് നന്മ ചെയ്യാനുള്ള ഒരു സമയത്തെയാണ് നമ്മൾ നഷ്ടപ്പെടുത്തിയത് അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്തയിൽ നിന്നാണ് നമ്മൾ തെറ്റി നിൽക്കുന്നത് അതുകൊണ്ട് സുഹൃത്തുക്കളെയും പരലോകം നഷ്ടപ്പെടുന്നത് പരലോകം മുറിച്ച് കളയുന്നതാണ് നമുക്ക് ഇഹലോകം ഹലോകം മുറിച്ച് കളയുന്നതിനേക്കാളും അതിഗൗരവു ഭയാനകവുമായത് അതുകൊണ്ട് ഒരിക്കലും സമയത്തെ നമ്മൾ നഷ്ടപ്പെടുത്തുവാനും പാടില്ല റമദാൻ മാസത്തിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ കൃത്യമായ പ്ലാനിങ് നമുക്ക് ഖുർആൻ പാരായണം തീർക്കുന്നത് തന്നെ സുഹൃത്തുക്കളെ ഒരു കൃത്യമായ പ്ലാനിങ് നമുക്കുണ്ടാകണം അതിന് നമ്മളെ സഹായിക്കുന്ന ഒരുപാട് സൗകര്യങ്ങൾ ഇത് നമ്മുടെ കൂട്ടത്തിലുണ്ട് ഖുർആനിൻ്റെ എത്രയെത്ര ആപ്പുകൾ നമുക്കുണ്ട് ആ ആപ്പുകളിൽ നമുക്ക് ഖുർആൻ എത്ര തവണ ഓരോ തീർക്കുമെന്ന് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും ഈ റമദാന മാസത്തിൽ ഒരു തവണ കുറവായി തീർക്കും എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത് പല തവണ കുറവ് തീർക്കാൻ രണ്ട് തവണ ഓരോ തീർക്കാൻ മൂന്ന് തവണ തീർക്കാൻ എന്നൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യണം സാധാരണ അവളുടെ തുടക്കത്തിലൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ ഒരു വട്ടം കുറാൻ ഒരു തീർക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു നമസ്കാരത്തിന് മുമ്പും ശേഷവും നമ്മൾ വെറും വെറും നാല് പേജ് മാത്രം ഓതിയാൽ മതി അഞ്ചു നേരം നമസ്കാരം കൊണ്ട് ഇരുപത് പേജ് അഥവാ ഒരു ജ്യൂസിൽ തീരുമെന്നാണ് അങ്ങനെ മുപ്പത് ദിവസം കൊണ്ട് നമുക്കൊരു ഖത്തം തീർക്കുവാൻ സാധ്യമാകും നമ്മളിത് ഈ നാല് പേജ് എന്നത് ഒരല്പം നേരച്ച പള്ളിയിലേക്കത്തും സന്നദ്ധമായാൽ എട്ട് പേജ് ഓതിയാൽ നമുക്ക് രണ്ട് ഖത്തം തീർക്കുവാൻ സാധ്യമാകും സുഭിക നമസ്കാരത്തിൻ്റെ ശേഷമുള്ള സമയം സൂര്യോദയം വരെ പള്ളിയിലിരുന്നാൽ നമുക്ക് ഒരു പിന്നെ ഹജ്ജിൻ്റെയും അമ്മയുടെയും കൂലി കിട്ടുന്ന സമയം അത്രയും പള്ളിയിൽ നിന്ന് ആരോദിക്കാൽ നമുക്ക് ആ സമയം ഒരു ഒരു ജ്യൂസ് തീർക്കാൻ സാധ്യമായാൽ നമുക്കൊരു ദിവസം മൂന്ന് ദിവസം തീർക്കാൻ സാധ്യമാകും അപ്പോൾ ഒരു റമദാൻ മാസം കൊണ്ട് നമുക്ക് സുഹൃത്തുക്കളെ മൂന്ന് ഹത്തം തീർക്കുവാൻ സാധ്യമാകും ഇങ്ങനെ സമയം ഒരു കൃത്യമായ പ്ലാനിംഗ് വെച്ച് മുന്നോട്ട് പോയാൽ നമ്മൾ ഇത്തരം ആപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് അത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക ഒരു ദിവസം ഞാൻ ഇത്ര ജ്യൂസ് കുറുമെന്ന് എങ്കിൽ നിങ്ങളെ ആ ആപ്പ് ഓർമ്മപ്പെടുത്തും ഇന്ന് ഇത്ര വേചോദാനം ബാക്കിയുണ്ട് ഇന്ന് നിയോതി തീർത്തിട്ടില്ല നമ്മൾ ഓർമ്മപ്പെടുത്തും അത്തരം ആപ്പുകൾ നമുക്ക് നമുക്കിന്ന് ലഭ്യമാണ് മുൻഗാമികൾക്ക് അതൊന്നും ഉണ്ടായിട്ടില്ല ഇനി അതൊന്നും വേണ്ട നമ്മൾ സ്വയം ഒരു കലണ്ടർ ഉണ്ടാക്കുക ഒരു ഒരു പ്ലാനിങ് ഉണ്ടാക്കുക ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക ഞാൻ എന്തൊക്കെ ചേരുതീർക്കുമ്പോൾ ഈ റമദാനം കഴിയുമ്പോൾ ഈ പരിശുദ്ധമായ റമദാനം കഴിയുമ്പോൾ ഞാൻ ചേർത്തീർക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമ്മുടെ ഒരു പ്ലാനിങ് ഉണ്ടാക്കുക ഇത്ര നമ്മൾ തീർക്കും ഞാൻ ഇന്ന സൂഹത്തിൻ്റെ പരിഭാഷ പരിപൂർണ്ണമായി വായിച്ചു തീർക്കും കുറുനു വിജ്ഞാന പരീക്ഷ നമ്മുടെ മുമ്പിലുണ്ട് വിശ്രാം ശുവാസ നടത്തുന്ന കുറാൻ വിജ്ഞാന പരീക്ഷ ഞാനതിൽ അതിന് വേണ്ടിയിട്ട് സൂറത്ത് പരിപൂർണമായി അമാന്യ തഫ്സീർ വായിച്ചു തീർക്കും ഇന്ന ഇന്ന സുഹൃത്തുകൾ ഞാൻ ഹിഫതാക്കും മനഃപ്പാടമാക്കും ഇന്ന സൂഹത്തിൻ്റെ തഫ്സീർ ഞാൻ വായിക്കും ഇത്ര സുഹൃത്തുക്ക അർത്ഥം ഞാൻ പഠിക്കും എന്നൊക്കെ നമ്മൾ ഇന്ന് പ്ലാനിങ് ചെയ്ത് നോക്കും ഇന്ന ഇന്ന വിഷയങ്ങൾ ഞാൻ കേൾക്കും പഠിക്കും അതിനെക്കുറിച്ച് നോട്ട് ഉണ്ടാക്കും എന്നൊക്കെ നമ്മൾ ഒരു ഒരു പ്രത്യേകമായ പ്ലാനിങ് ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ സമയം ഉപയോഗപ്പെടുത്തി ഈ റമലാൻ കഴിയുമ്പോൾ അലഹമില്ല എന്ന് മനസ്സറിഞ്ഞ് പറയാൻ കഴിയുന്ന കഴിയുന്നവരായിക്കൊണ്ട് സുഹൃത്തുക്കളെ നമ്മൾക്ക് മാറാൻ കഴിയേണ്ടതു അതിനെ സമയത്ത് നഷ്ടപ്പെടുത്താതിരിക്കുവാൻ സമയം അങ്ങേയറ്റം ഉപയോഗപ്പെടുത്തുവാൻ സുഹൃത്തുക്കളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് കാരണം സമയമെന്ന് പറഞ്ഞാൽ മിക്ക ആളുകളും നഷ്ടപ്പെടുത്തുന്ന അനുഗ്രഹം വലിയ അനുഗ്രഹം ആയിക്കൊണ്ടാണ് പ്രവാചകൻ സാഹിസ് അസിഹത്ത് അൽ ഫറാഖ് മനുഷ്യരിൽ ഭൂരിഭാഗം ആളുകളും അശ്രദ്ധമായി പോകുന്ന രണ്ടു നന്മകൾ ഞാമത്ത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകന് പറഞ്ഞത് ഒന്ന് ആരോഗ്യമാണ് മറ്റൊന്ന് നമ്മളുടെ ഒഴിവു സമയമാണ് ആ ഒഴിവ് സമയം വലിയ അനുഗ്രഹമായി പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്തെ ഒഴിവു സമയത്തെ ഉപയോഗപ്പെടുത്തുവാന് സുഹൃത്തുക്കളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രത്യേകമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയം സമയങ്ങളുണ്ട് നമുക്ക് നന്മ ചെയ്യേണ്ട സമയങ്ങൾ അത് റമദാനിൽ പ്രത്യേകമായിട്ടുണ്ട് അതിലൊന്നാമറ്റിയത് സുബിബാങ്കിൻ്റെ മുമ്പുള്ള അത്താഴം കഴിഞ്ഞ ശേഷമുള്ള ഒരു സമയമാണ് റസൂലുള്ളാഹി സലഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച അല്ലാഹു ഫി ഹിബുക്കൂരിഹ എന്ന് പ്രവാചി പ്രാർത്ഥിച്ച സമയമുണ്ട് അതേപോലെ തന്നെ അത്താഴത്തിൻ്റെ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബെഹന ഹുബത്താല ബറക്കത്താക്കിയ സമയമാണ് ആ സമയത്ത് അത്താഴം കഴിഞ്ഞാൽ കിടന്നുറങ്ങുകയല്ല നമ്മൾ ചെയ്യേണ്ടത് മറിച്ച് നമ്മൾ അത്താഴം കഴിഞ്ഞാൽ കുറാൻ ഓതാൻ അത്താഴം കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുവാൻ ഇസ്സഹാറിന് വേണ്ടി സമയം കണ്ടെത്തണം അതേപോലെ തന്നെ ൂറിൻ്റെ സമയം സൂര്യോദയം കഴിഞ്ഞ ശേഷം ഉള്ള സുബിൻ്റെ തുടക്ക സമയം ഫി മുബാരിക്കിൽ എന്ന് പ്രവാചകനെ പ്രാർത്ഥിച്ച സമയമാണ് ആ സമയത്ത് ഉപയോഗപ്പെടുത്താൻ കഴിയണം പള്ളിയിൽ ജമാച്ചതിനു വേണ്ടി പള്ളിയിലേക്ക് പോയാൽ സുബിഹി നമസ്കാരം വരെ കഴിഞ്ഞ് സൂര്യോദയം വരെയുള്ള സമയം ഉപയോഗപ്പെടുത്താൻ നമ്മൾക്ക് സാധ്യമാക്കേണ്ടതുണ്ട് മൂന്നാമത്തേത് ജനങ്ങൾ അശ്രദ്ധമായി പോകുന്ന മറ്റൊരു സമയമെന്ന് പറഞ്ഞാൽ നോമ്പ് തുറയുടെ സമയമാണ് പ്രാർത്ഥനക്കുത്തരവ് കിട്ടുന്ന സമയമാണ് ലോമ്പ് തുറക്കാനും വേണ്ടി ഭക്ഷണം മുമ്പിൽ തയ്യാറായി നിൽക്കുന്ന ആ സന്ദർഭം എന്നുള്ളത് സുഹൃത്തുക്കളെ ആ സമയത്ത് അള്ളാഹു സുബാനഹുത്ത അലയോട് പ്രാർത്ഥിക്കാനായിരിക്കണം നമ്മൾ സമയം കണ്ടെത്തേണ്ടത് ആ സമയത്ത് വെറുതെ സംസാരിച്ചുകൊണ്ട് രാഷ്ട്രീയ കാര്യങ്ങൾ മറ്റുമൊക്കെ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ട് പള്ളിയിൽ മറ്റുമൊക്കെ സമയം തീർക്കുന്ന ആളുകളുണ്ട് അതിൽ നമ്മൾ പെട്ടുപോകാൻ പാടില്ല ആ സമയത്ത് ഉപയോഗപ്പെടുത്തുവാനുള്ള സുഹൃത്തുക്കളെ നമുക്ക് ശ്രദ്ധിക്കണം അതേപോലെ തന്നെ സോഷ്യൽ മീഡിയകളുടെ ഉപയോഗം മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം നമ്മൾ ശ്രദ്ധിക്കണം നമ്മളെ അനാവശ്യ ചിന്തകളിലേക്ക് ചിന്തകളിലേക്കെത്തിക്കുന്ന അനാവശ്യ പ്രവർത്തനങ്ങളിലേക്ക് എത്തിക്കുന്ന നമ്മളുടെ സമയങ്ങളെ പരിപൂർണമായും കാർന്നു തിന്നുന്ന അത്തരം കാര്യങ്ങൾ സാധ്യമാകുമെങ്കിൽ സോഷ്യൽ മീഡിയയുടെ അക്കൗണ്ടുകളെല്ലാം അല്ലെങ്കിൽ ആപ്പുകളൊക്കെ ഈ റമദാനിൽ ഡിലീറ്റ് ചെയ്യുക ആവശ്യമില്ലാത്ത ഗ്രൂപ്പുകളിൽ നിന്നെല്ലാം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് നമ്മൾ ലീവ് ചെയ്യുക അതൊന്നും നമ്മുടെ സമയത്തെ നഷ്ടപ്പെടുത്തുന്ന അവസ്ഥ ഉണ്ടായിക്കൂടാ എന്നുള്ളത് കൊണ്ട് അത്തരം കാര്യങ്ങൾ നമ്മൾ മാറി നിൽക്കാൻ ശ്രദ്ധിക്കുക ഈ രൂപത്തിലെ സുഹൃത്തുക്കളെ കൊണ്ട് ഒന്ന് ഒരുങ്ങി പ്ലാൻ ചെയ്തുകൊണ്ട് ഈ റമദാനിനെ നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ ഒരിക്കലും നോക്കുമ്പോൾ നഷ്ടമാവുകയില്ല കേവല പട്ടിണിയും കേവലം ഭക്ഷണം ഒഴിവാക്കലും വെള്ളം ഒഴിവാക്കലും മാത്രമാകാതെ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തി ഏറ്റവും നല്ല ഒരു ഫ്രൂട്ട്ഫുൾ റമദാനാക്കി നമുക്കിതിനെ മാറ്റാൻ കഴിയേണ്ടതുണ്ട് അള്ളാഹു സുബഹാൻ അറഹുബത്താല ആ രൂപത്തിൽ പണിയെടുക്കുവാൻ നമുക്ക് ഇവർക്കും തോഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറകട്ടെ അള്ളാഹു സുബഹാനഹുബത്താല നമ്മിൽ നിന്നും നമ്മുടെ നോമ്പും നിസ്കാരങ്ങളും എല്ലാം സ്വീകരിക്കുമാറാകട്ടെ ഈ റമലാനിനെ പരിപൂർണമായി ഉപയോഗപ്പെടുത്തുവാൻ നാളെ പരലോകത്ത് മീസാനിൽ നല്ല കനം തോന്നുന്ന കർമ്മങ്ങളാക്കി തീർക്കുവാൻ അള്ളാഹു റമലാനിനെ സാധ്യമാക്കുമായി

എസ് എസ് എൽ സി പ്ലസ് ടു കഴിഞ്ഞു ഇനി എന്ത് ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ചു വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ സെന്റ് ജോസഫ് ഇന്റർനാഷണൽ ഫയർ ആൻഡ് സേഫ്റ്റി അക്കാദമി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അപ്രൂവ്ഡ് ഫയർ ആൻഡ് സേഫ്റ്റി കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോട് കൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫയർ ആൻഡ് സേഫ്റ്റി പ്രാക്ടിക്കൽ ഗ്രൗണ്ട് ശക്തമായ പ്ലേസ്മെന്റ് സെൽ സെന്റ് ജോസഫ് ഇന്റർനാഷണൽ ഫയർ ആൻഡ് സേഫ്റ്റി അക്കാദമി ജിഫ്സ